Hi friends, welcome to our channel. Beat forest officer എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിലെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇനി നമുക്കിനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ എക്സാമിലേക്കുള്ളൂ. ഇനിയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ തുടങ്ങാൻ സമയം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നവർ ഇനിയെങ്കിലും തുടങ്ങുക. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ National Parks എന്ന് പറയുന്ന ഈ ടോപ്പിക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിന് മാത്രമല്ല മറ്റ് പല എക്സാമുകൾക്കും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇതൊരു കോമൺ ടോപ്പിക്കാണ്. മറ്റ് നമ്മുടെ നോർമൽ പി എസ് സി എല്ലാ എക്സാമിലും ഇതിനെപ്പറ്റി ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. സോ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ അഥവാ National Parks. വന്യജീവി സംരക്ഷണ നിയമം നയൻറ്റീൻ സെവൻറ്റി ടു പ്രകാരമാണ് നാഷണൽ പാർക്കുകൾ പ്രഖ്യാപിക്കുന്നത് ഇന്ത്യയിൽ. ഓക്കെ, ഒരു നാഷണൽ പാർക്കായിട്ട് ഡിക്ലെയർ ചെയ്യുന്നത് Wild Life Protection Act nineteen seventy ടുയുടെ കീഴിലാണ്. ഓക്കെ, അതെല്ലാവർക്കും ഓക്കെ ആണല്ലോ. ശരി, ഇന്ത്യയിൽ നൂറ്റിയാറ് ദേശീയോദ്യാനങ്ങളാണ് ഇതുവരെ ഉള്ളത്. നൂറ്റി ആറ്. ഈ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊന്ന് ഓർത്തിരിക്കുക. നൂറ്റിയാറ് ദേശീയോദ്യാനങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും അവസാനത്തെ, അതായത് നൂറ്റാറാമത്തെ ദേശീയോദ്യാനം എന്ന് പറയുന്നത് ഏതാ? ദഹിങ് പടിക്കായ്. ദഹിങ് പടിക്കായ് എന്ന് പറഞ്ഞ എക്സ് നാഷണൽ പാർക്കാണ്. ഇതെവിടെയാണ്? അസ്സാമിലാണ്. അസ്സാം. ഓക്കെ, ഇതാണ് ഇന്ത്യയുടെ നൂറ്റാറാമത്തെ നാഷണൽ പാർക്ക്. അതൊരു കറണ്ട് അഫെയർ എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. പിന്നെ ഒരു ഡാറ്റ ഇവിടെ തന്നിട്ടുണ്ട്. ഇന്ത്യയുടെ മൊത്തം ഭൂപ്രദേശത്തിന്റെ ഏകദേശം one point three five percentage ആണ് നാഷണൽ പാർക്കുകൾ വരുന്നത്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി നമുക്ക് നാഷണൽ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നോക്കാം. ആദ്യത്തെ ദേശീയോദ്യാനം ഏതാ? നമ്മുടെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്. Jim Corbett national park. ഇതെവിടെയാ? ജിം കോർബറ്റ് ഉത്തരാഖണ്ഡിലാണ്. ജിം കോർബറ്റ് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. പുള്ളിയുടെ പേരിലാണ് ഈ നാഷണൽ പാർക്ക് നെയിം ചെയ്തിരിക്കുന്നത്, ജിം കോർബറ്റ്. ഓക്കെ, ശരി. ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഇത് സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഇതിന്റെ പേര് ഹെയ്ലി നാഷണൽ പാർക്ക് എന്നായിരുന്നു. ഉത്തരാഖണ്ഡിലാണ്. ആ സമയത്ത് ഇതിന്റെ പേര് ഹെയ്ലി നാഷണൽ പാർക്ക് എന്നായിരുന്നു. നയൻറ്റീൻ തേർട്ടി സിക്സിലെ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ സ്ഥാപിക്കപ്പെട്ട ഒരു നാഷണൽ പാർക്കാണ് Jim Corbett National Park. Okay, ശരി. അതാണ് ഇന്ത്യയുടെ ആദ്യത്തെ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഇനി ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാ? ഹെമിസ് ആണ്. Hemis National Park. Hemis Hemis National Park എവിടെയാ? ലഡാക്കിലാണ്. ഇതൊരു തണുത്ത മരുഭൂമിയാണ്. ലഡാക്ക് അറിയാലോ, ലഡാക്ക് ഒരു കോൾഡ് ഡെസേർട്ട് ആണ്. ഓക്കെ, ശരി. ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടി ഇവിടെ പഠിച്ചു വെച്ചോ. ഹിമപ്പുലി, സ്നോ ലെപ്പേർഡ് എന്ന് പറയുന്ന ഹിമപ്പുലികൾക്ക് പ്രശസ്തമായ ഒരു നാഷണൽ പാർക്കാണ് Hemis National Park. Hemis. Okay, ഹെമിസ് എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. അതേപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഇത്, അതിൻ്റെ ഏരിയ വൈസ്. ഓക്കെ, ശരി. ഏറ്റവും വലുത് പഠിച്ചാൽ അപ്പോൾ തന്നെ നമ്മൾ എന്ത് പഠിക്കണം? ഏറ്റവും ചെറുതും കൂടി പഠിക്കണം. ഏറ്റവും ചെറുത് എവിടെയാ? South Button Island National Park. South Button Island National Park ഇതൊരു ഐലൻഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഓർത്ത് വെക്കാം, അതിൻ്റെ ലൊക്കേഷൻ ഓർത്ത് വെക്കുക. ഇത് എവിടെയാ? ആൻഡമാൻ നിക്കോബാറിലാണ്. ഓക്കെ, മെയിനായിട്ട് ഇന്ത്യയുടെ രണ്ട് ഐലൻഡ്സ് ഏതൊക്കെയാ? ആൻഡമാൻ നിക്കോബാറും ലക്ഷദ്വീപും. ഇത് എവിടെയാ? സൗത്ത് ബട്ടൺ എവിടെയാ? ആൻഡമാനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് South Button Island National Park. Okay, ശരി. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശവും കൂടിയാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഓക്കെ, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അങ്ങനെ തന്നെ ഓർത്തു വെക്കണം. അത് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനമായിട്ട് നിങ്ങൾക്ക് മാറിപ്പോകാൻ പാടില്ല. ഓക്കെ, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ. ഓക്കെ, ശരി. ആൻഡമാൻ നിക്കോബാറിലാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ സൗത്ത് ബട്ടൺ ഐലൻഡ് നാഷണൽ പാർക്കും സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ഇത്രയും ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള യൂണിയൻ ടെറിട്ടറി ഏതാന്ന് പറഞ്ഞു. ഏതാ? ആൻഡമാൻ നിക്കോബാർ ആണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. ഓക്കെ, ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകളുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശാണ്. പതിനൊന്നെണ്ണമാണ് മധ്യപ്രദേശിലുള്ളത്, പതിനൊന്നെണ്ണം. ഈ നാഷണൽ പാർക്കുകളെ പറ്റി പഠിക്കുമ്പോൾ ഇന്ത്യയിലെ നൂറ്റിയാറെണ്ണത്തിനെ പറ്റി നിങ്ങൾ പഠിക്കേണ്ട. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയത് വരാൻ സാധ്യതയുള്ളത് ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഇവിടെ നിങ്ങൾ സ്ലൈഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളും നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് തോന്നുന്നത് മാത്രം പഠിക്കുക. നൂറ്റാറെണ്ണവും പഠിച്ചതിനെപ്പറ്റി ഡീറ്റെയിൽസ് നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദേശീയോദ്യാനമാണ് കൻഹ, കൻഹ നാഷണൽ പാർക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്താ? ജംഗിൾ ബുക്ക്. ജംഗിൾ ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ടാവുമല്ലോ. ജംഗിൾ ബുക്ക് എന്ന കൃതിക്ക് പ്രചോദനമായ വനമാണ് കൻഹ. ഓക്കെ, സോ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും, ജംഗിൾ ബുക്കിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള വനം ഏതാ, അല്ല അത് ഏത് നാഷണൽ പാർക്കാന്ന് ചോദിക്കുന്നത് കൻഹയാണ്. കൻഹ. ബാരാസിംഗ എന്ന് പറയുന്ന മാനുകളെ സംരക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് Kanha national park. Okay, jungle ബുക്കിന്റെ കാര്യം കൻഹയിൽ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക, മധ്യപ്രദേശിലാണെന്ന് ഓർക്കുക. അതേപോലെ തന്നെ മധ്യപ്രദേശിലുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് Kuno national park. It's recently ഉള്ള എല്ലാ കറണ്ട് അഫെയർ ചോദ്യങ്ങളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു നാഷണൽ പാർക്കാണ് കുനോ. അങ്ങനെ ഇമ്പോർട്ടൻ്റ് വരാൻ കാരണം റീസെൻ്റ്ലി ഇന്ത്യയിലേക്ക് കുറച്ച് ചീറ്റപ്പുലികളെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കുനോയിൽ, കുനോ നാഷണൽ പാർക്കിൽ. അതുകൊണ്ടാണ് കുനോ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അത് എവിടുന്നാണ് കൊണ്ടുവന്നതെന്ന് കൂടി ഓർത്തിരിക്കുക, നമീബിയാണ്. നമീബിയ എന്ന് പറഞ്ഞ ഒരു ആഫ്രിക്കൻ രാജ്യത്തു നിന്നാണ് ഇന്ത്യയിലേക്ക് ചീറ്റപ്പുലികളെ കൊണ്ടുവന്നത്. ഇന്ത്യയിൽ മുൻപ് ചീറ്റപ്പുലികൾ ഉണ്ടായിരുന്നു, എന്നാൽ ഈ ഹണ്ടിങ് മറ്റ് പ്രശ്നങ്ങളും കൊണ്ട് ഈ ചീറ്റപ്പുലി പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ നിന്ന് എക്സ്റ്റിൻറ്റ് ആയിപ്പോയി. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ചീറ്റപ്പുലികൾ സ്വാഭാവികമായിട്ടില്ല, അതുകൊണ്ടാണ് പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന സ്ഥലം എന്ന് പറയുന്നത് നമീബിയാണ്, സംസ്ഥാനം മധ്യപ്രദേശാണ്, നാഷണൽ പാർക്ക് കുനോവാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണേ. ശരി, ഓക്കെ. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് Gir. Gir national park. Gir എവിടെയാ? പേര് തന്നെയുണ്ട്, ഗി ഗുജറാത്ത്, ഗ ഗ അങ്ങനെ ഓർത്തിരിക്കുക. Gir national park Gujarat. Asian സിംഹങ്ങൾ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ലോകത്തിലെ ഏക വനമാണ് ഗിർ, ഗിർ വനങ്ങൾ. ഓക്കെ, ഇവിടെ മാത്രമേ സ്വാഭാവികമായിട്ടും ഏഷ്യൻ സിംഹങ്ങൾ കാണപ്പെടുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയതോ അല്ലെങ്കിൽ ചെറിയ നമ്മുടെ സുവോളജിക്കൽ പാർക്കിലൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. സ്വാഭാവികമായി വനങ്ങളിൽ കാണപ്പെടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഗിർ നാഷണൽ പാർക്കാണ്. ഓക്കെ, അതേപോലെ തന്നെ ഗുജറാത്ത് പഠിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക്, ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക് അങ്ങനെ തന്നെ പഠിച്ചിരിക്കുക. എവിടെയാ? Gulf of Kutch marine national park Gujarat. Gulf of Kutch marine national park എവിടെയാ? ഗുജറാത്തിലാണ്. അപ്പോൾ ഗുജറാത്ത് പഠിക്കുമ്പോൾ രണ്ട് ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്സ് പറഞ്ഞു. ഒന്ന് ഗിർ ഓർത്തിരിക്കുക, അതുപോലെ തന്നെ Gulf of Kutch marine national പാർക്കാണ്. കടലിലാണ് ഈ ദേശീയോദ്യാനം. കച്ച് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മൾ ഗുജറാത്തിന്റെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഗുജറാത്തിന്റെ സൈഡിൽ രണ്ട് ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും, മുകളിലും താഴെയായിട്ട്. മുകളിലത്തെ ഭാഗത്താണ് കച്ച്. ഓക്കെ, ഗുജറാത്തിന്റെ മാപ്പ് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക ഇത് പഠിക്കുമ്പോൾ തന്നെ. ഓക്കെ ഓക്കെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള ഒരു നാഷണൽ പാർക്കാണ് ഡച്ചിങ്കാം നാഷണൽ പാർക്ക്. ഡച്ചിങ്കാം എവിടെയാ? ജമ്മു ആൻഡ് കശ്മീരിലാണ്. Jammu and Kashmir. Okay, Dachigam national park. Kashmir stag അഥവാ ഹംഗുൽ എന്ന മാനുകളെ കാണപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക. ഡച്ചിങ്കാം നാഷണൽ പാർക്ക് പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻറ്റും കൂടി ഓർത്തിരിക്കുക, ലൊക്കേഷനും ഓർത്തിരിക്കുക. ഓക്കെ, മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആണ് valley of flowers. Valley of flowers ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നാഷണൽ പാർക്കാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രത്യേക സീസണിൽ പൂക്കൾ, ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പൂക്കളുടെ താഴ്വര യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളൊരു നാഷണൽ പാർക്ക് കൂടിയാണ് valley of flowers national park Uttarakhand. Okay, ഉത്തരാഖണ്ഡിലെ മറ്റൊരു നാഷണൽ പാർക്ക് കൂടി നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. ഏതാ? ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്കായിട്ടുള്ള ഏതായിരുന്നു പറഞ്ഞേ? ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്കായിട്ടുള്ള Jim Corbett national park. Okay, അതും ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഉത്തരാഖണ്ഡിന്റെ രണ്ട് നാഷണൽ പാർക്കുകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ ഏകദേശം നോർത്ത് ഇന്ത്യ, സെൻട്രൽ ഇന്ത്യ ഭാഗത്തുള്ള ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്സ് കവർ ചെയ്തു. ഇനി നമുക്ക് നോർത്ത് ഈസ്റ്റ് സൈഡിലുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്ക് നോക്കാം. കൈബുൾ ലഞ്ചാവോ നാഷണൽ പാർക്ക്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എന്തുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആവുമെന്ന് ചോദിച്ചാൽ ഇത് ലോകത്തിലെ ഏക ഒഴുകുന്ന ദേശീയോദ്യാനമാണ്. ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്കാണിത്. ഓക്കെ, അപ്പോൾ ഈ നാഷണൽ പാർക്ക് ഒഴുകുന്നതെന്ന് പറയാൻ കാരണം ഇതൊരു തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് തടാകമെന്നും കൂടി ഓർത്തിരിക്കുക, ലോക്തക്.
ലോക്തക് തടാകത്തിലാണ് ഈ ഈ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന സാങ്കായ് സാങ്കായ് മാനുകളുടെ മാനുകളെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, സോ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം, കാരണം ഇതുപോലത്തെ ഒന്ന് മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. ഓക്കെ, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് സുന്ദർബൻസ്. സുന്ദർബൻസ് എന്താ? സുന്ദർബൻസ് ഡെൽറ്റ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരേണ്ട സാധനമാണ് മാംഗ്രൂവ്സ്. കണ്ടൽക്കാടുകൾ നിറഞ്ഞ വലിയൊരു പ്രദേശമാണ് സുന്ദർബൻസ്. ഓക്കെ, സുന്ദർബൻസ് എന്ന് ഓർക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് കണ്ടൽക്കാടുകളാണ്. അതേപോലെ സുന്ദർബൻസിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിലാണ്, വെസ്റ്റ് ബംഗാൾ. ഓക്കെ, സുന്ദർബൻസ് ഓർക്കുമ്പോൾ തന്നെ അത് ഓർക്കുക, കണ്ടൽക്കാട് ഓർക്കുക. അതേപോലെ തന്നെ സുന്ദർബൻസിന്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് റോയൽ ബംഗാൾ ടൈഗർ. ഓക്കെ, വളരെ സൈസ് കൂടിയൊരു ടൈഗർ വിഭാ ടൈഗർ വിഭാഗത്തിലെ ഒരു സൈസ് കൂടിയൊരു ടൈഗറാണ് റോയൽ ബംഗാൾ ടൈഗർ എന്ന് പറയുന്നത്. റോയൽ ബംഗാൾ ടൈഗറിന്റെ ആവാസ കേന്ദ്രം കൂടിയാണ് സുന്ദർബൻസ്. ഓക്കെ ഓക്കെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഇമ്പോർട്ടൻ്റ് നാഷണൽ പാർക്കാണ് കാഞ്ചൻജംഗ. ഓക്കെ, കാഞ്ചൻജംഗ എവിടെയാ? സിക്കിമിലാണ്. സിക്കിം. യുനെസ്കോയുടെ മിക്സഡ് ഹെറിറ്റേജ് സൈറ്റ് പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക ദേശീയോദ്യാനമാണ് Kanchenjunga national park. Okay, mixed heritage site okay യുനെസ്കോയുടെയാണ്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് കാസിരംഗ. കാസിരംഗ കാസിരംഗയുടെ പ്രത്യേകത എന്താ? ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾക്ക് ലോക പ്രശസ്തമായ സ്ഥലമാണ് കാസിരംഗ നാഷണൽ പാർക്ക്. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ ഓർത്തിരിക്കുക, വൺ ഹോൺ റൈനോ. ഓക്കെ, കാസിരംഗ എവിടെയാ? അസ്സാമിലാണ്, അസ്സാം. സോ കാസിരംഗ പഠിക്കുമ്പോൾ തന്നെ അസ്സാമിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് മാനസ്. അതും കൂടി അറിഞ്ഞിരിക്കുക അതിൻ്റെ കൂടെ തന്നെ. മാനസിന്റെ പ്രത്യേകത വൈൽഡ് ബഫലോകൾക്ക് പ്രശസ്തമായ ഒരു നാഷണൽ പാർക്കാണ്. ഓക്കെ, ഇതെല്ലാ നാഷണൽ പാർക്കിൻ്റെയും മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ ഇവിടെ പറയുന്നില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ഈ ഒരു എക്സാമിന് എന്താണോ ഇമ്പോർട്ടൻറ്റ് അത്ര ആ ഒരു അത്ര ഡീറ്റെയിൽഡ് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ഈ ഈ ക്ലാസ്സിൽ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റും സെൻട്രൽ ഇന്ത്യ, നോർത്ത് ഇന്ത്യ ഒക്കെ ഏകദേശം കവറായി. ഇനി നമുക്ക് സൗത്ത് ഇന്ത്യയിലുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്ക് നോക്കാം. ഇതൊക്കെ നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവും, യാത്ര പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് Bandipur national park. Bandipur national park എവിടെയാണ്? കർണാടകത്തിൽ. ബന്ദിപ്പൂർ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. കടുവ, ആന എന്നിവയ്ക്ക് പ്രശസ്തമാണ്. നിങ്ങളറിയാം, നമ്മൾ വയനാട്ടിലെ വയനാട് വഴി കർണാടകത്തിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് വഴിയാണ് പോവുക. അപ്പോൾ നമ്മളിത് കണ്ട് ആനേനെയും കടുവനൊക്കെ കാണാം. അപ്പോൾ ഇത് നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണെന്ന് ഓർത്തിരിക്കുക, ബന്ദിപ്പൂർ കർണാടകത്തിലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു നാഷണൽ പാർക്കാണ് നാഗർഹോളെ. നാഗർഹോളെ നാഷണൽ പാർക്ക്. ഇത് രണ്ടും നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. ഇതിന്റെ മറ്റൊരു പേരാണ് രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക്. ഓക്കെ, അങ്ങനെ നാഗർഹോളെ നാഷണൽ പാർക്ക് അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ശരി. മറ്റൊരു തമിഴ്നാട്ടിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് നാഷണൽ പാർക്കാണ് Gulf of Mannar. Gulf of Mannar. Okay, കടൽ പശു, പവിഴപ്പുറ്റുകൾ എന്നിവയ്ക്ക് പ്രശസ്തമായിട്ടുള്ളൊരു നാഷണൽ പാർക്കാണ് Gulf of Mannar National Park. Okay, മറ്റൊരു നാഷണൽ പാർക്കാണ് പാപിക്കൊണ്ട. പാപ്പിക്കൊണ്ട, പാപ്പിയാണ് പാപ്പിക്കൊണ്ട, പാപ്പിക്കൊണ്ട നാഷണൽ പാർക്ക് ആന്ധ്രാപ്രദേശിലാണ്. ഗോദാവരി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാഷണൽ പാർക്കാണ് പാപ്പിക്കൊണ്ട നാഷണൽ പാർക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഏകദേശം നോർത്ത് ഇന്ത്യ, സെൻട്രൽ ഇന്ത്യ ഒക്കെ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കേരളത്തിലുള്ള നാഷണൽ പാർക്കാണ് നോക്കാനുള്ളത്. അതേപോലെ തന്നെ സുന്ദർബൻസ് ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ റോയൽ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രമാണെന്ന് പറഞ്ഞു. റോയൽ ബംഗാൾ കടുവകളുടെ പ്രത്യേകത എന്താ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ നാഷണൽ ആനിമലാണ്. അപ്പോൾ അത് പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ സയൻറ്റിഫിക് നെയിം കൂടി ഒന്ന് നോക്കിയിരിക്കുക. ടൈഗറിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താ? പാന്തേര ടൈഗ്രിസ് ആണ്. അപ്പോൾ അതൊന്ന് അതിൻ്റെ കൂടെ തന്നെ ഓർത്തിരിക്കുക ഇങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, ശരി, ഇനി നമുക്ക് കേരളത്തിലുള്ള നാഷണൽ പാർക്കുകളെ പറ്റി പഠിക്കാം. കേരളത്തിൽ മെയിനായിട്ട് ആറ് ദേശീയോദ്യാനങ്ങളാണുള്ളത്. ഇത് kerala psc ഉത്തരപ്രകാരം കേരളത്തിൽ അഞ്ച് ദേശീയോദ്യാനങ്ങളാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം ആറ് നാഷണൽ പാർക്കുകൾ കാണുന്നുണ്ട്. ഇത് kerala psc ഉത്തരത്തിൽ ഇപ്പോഴും അഞ്ചാണ്. അതുകൊണ്ട് നിങ്ങൾ അഞ്ചും തന്നെ പഠിച്ചു വെച്ചിരിക്കുക. ഈ ഓപ്ഷനിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആറ് ഓപ്ഷൻ ആറുണ്ടെങ്കിൽ ആറ് കൊടുക്കുക, അല്ലെങ്കിൽ അഞ്ചാണ്. kerala psc ഉത്തരം ഇപ്പോഴും അഞ്ചാണ്. ഓക്കെ, ഇതിൽ അഞ്ചെണ്ണം ഇടുക്കി ജില്ലയിലും ഒന്ന് പാലക്കാട് ജില്ലയിലുമാണ്. ഒന്ന് മാത്രമേ പാലക്കാട് ഇടുക്കിക്ക് പുറത്തുള്ളൂ. അപ്പോൾ പഠിക്കാൻ ലൊക്കേഷൻ പഠിക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇവിടെ ഏകദേശം ഞാൻ അതിൻ്റെ പേര് തന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായി ഒന്ന് മാത്രമേ ഇടുക്കിക്ക് പുറത്തുള്ളൂ, പാലക്കാടുള്ളൂ. അതിൻ്റെ പേരെന്താ? Silent Valley. Okay, Silent Valley പാലക്കാടാണ്. സ്ഥാപിതമായ വർഷം എപ്പോഴാണ്? Nineteen eighty four. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിനെ പറ്റിയും പഠിക്കാം. ഓക്കെ, ഈ പെരിയാറാണ് ഞാൻ നേരത്തെ പറഞ്ഞ kerala psc കണക്കിലില്ലാത്തൊരു national park. Periyar wild life sanctuary ആയിട്ടുണ്ട്, നാഷണൽ പാർക്കായിട്ട് പി എസ് സിയുടെ കണക്കിലില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റുകളിൽ ഇതുണ്ട്. ഓക്കെ, സോ നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചിരിക്കുക. ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നാഷണൽ പാർക്കാണ് കേരളത്തിലെ ഇരവികുളം നാഷണൽ പാർക്ക്. ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം, കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്കുമാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ബിഗ്ഗസ്റ്റ്, ഏറ്റവും വലിയ നാഷണൽ പാർക്കും ഇരവികുളമാണ്. കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്കാണ്, ഏറ്റവും വലുതാണ്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ഓക്കെ, സ്ഥലം നേരത്തെ പറഞ്ഞു ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ ദേവികുളം താലൂക്കിലാണ്. ദേവികുളം താലൂക്കിലാണ്. ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഇമ്പോർട്ടൻറ്റ് വെസ്റ്റേൺ ഘാട്ട്സ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വംശനാശ ഭീഷണി നേരിടുന്ന നീലഗിരി താർ അഥവാ വരയാട്, വരയാടിന്റെ സംരക്ഷണത്തിനായി സ്ഥാപിച്ച നാഷണൽ പാർക്കാണിത്. വരയാടുകൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു സ്ഥലവും ഇരവികുളം നാഷണൽ പാർക്കാണ്. ഇതിന്റെ സംരക്ഷണാർത്ഥം ഉണ്ടാക്കിയ നാഷണൽ പാർക്കാണിത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഇരവികുളം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നേരിട്ട് കാണാൻ പറ്റും. ഇരവികുളം മുകളിലോട്ട് അവിടെ ഫോറസ്റ്റിന്റെ തന്നെ ബസ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീലഗിരി താറിനെയൊക്കെ വളരെ അടുത്ത് കാണാൻ പറ്റും.
അതേപോലെ തന്നെ പീക്സ് പഠിപ്പിച്ച സമയത്ത് പീക്സിന്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും അല്ലെങ്കിൽ വെസ്റ്റേൺ ഘാട്ട്സിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഈ ആനമുടി ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഈ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഈ നാഷണൽ പാർക്കിനകത്താണ്. ഓക്കെ, ഈ നാഷണൽ പാർക്കിനകത്താണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. അതൊന്ന് പഠിച്ചിരിക്കാം. അതേപോലെ തന്നെ ഇരവികുളം ഓർക്കുമ്പോൾ ഓർക്കേണ്ട കാര്യമാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞിയുടെ സയന്റിഫിക് നെയിമും അതിൻ്റെ കൂടെ തന്നെ സ്ട്രോബിലാന്തസ് കുന്തിയാനയാണ്. അതും അതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കുന്നത് ഇരവികുളത്തെ മലനിരകളിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇരവികുളം നാഷണൽ പാർക്കിനെ പറ്റി ഓർത്തിരിക്കുക. ഇതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഇരവികുളത്തിനെ പറ്റി ചോദ്യം വരാറുണ്ട്. കാരണം ഇത് ഇന്ത്യ കേരളത്തിലെ ആദ്യത്തേതുമാണ്, ഏറ്റവും വലുതുമാണ്. അതേപോലെ ഏറ്റവും ഉയരം കൂടിയ പീക്കായിട്ടുള്ള ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഈ നാഷണൽ പാർക്കിനകത്താണ്. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ് വരയാടാണ് ഇതിൻ്റെ ഈ നാഷണൽ പാർക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതേപോലെ നീലക്കുറിഞ്ഞി പൂക്കുന്നതും ഈ മലനിരകളിലാണ് ഇരവികുളത്തെ, അത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇടുക്കിക്ക് പുറത്തുള്ള ഒരേ ഒരു നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് കേരളത്തിലാണ്, സൈലന്റ് വാലി നാഷണൽ പാർക്കാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഈ നാഷണൽ പാർക്ക് സൈലന്റ് ആണ്. കാരണം എന്താ? ചീവീടുകളില്ലാത്ത വനം എന്നൊരു വിശേഷണം ഇതിനുണ്ട്. സാധാരണ നമ്മൾ വനത്തിൽ കയറുമ്പോൾ ഒരു ഒരു വന്യമായ ഒരു ശബ്ദം ഉണ്ടാവില്ലേ, ചീവീടിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ആ ശബ്ദം ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഇത് സ്ഥാപിതമായ വർഷം നയൻറ്റീൻ എയ്റ്റി ഫോർ ആണ്. നയൻറ്റീൻ എയ്റ്റി ഫോറിൽ സ്ഥാപിതമായി. ഇരവികുളം സ്ഥാപിതമായത് നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് ആണ്. വർഷം മറന്നു പോകാൻ പാടില്ല, ലൊക്കേഷനും മറന്നു പോകാൻ പാടില്ല. അപ്പോൾ Silent Valley National Park Palakkad Mannarkkad താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലിയുടെ ഒരു പ്രത്യേകതയാണ് സിംഹവാലൻ കുരങ്ങ്, ലയൺ ടെയിൽ മക്കാവിൻ്റെ പ്രശസ്തമായ സ്ഥലമാണ് സിംഹ ഇത് Silent Valley National Park. Silent Valley ഓർക്കുമ്പോൾ തന്നെ സിംഹവാലൻ കുരങ്ങിനെ പറ്റി ഓർത്തിരിക്കുക. അതേപോലെ ഇതിൻ്റെ മറ്റൊരു പേരാണ് സൈരന്ധ്രി വനം. സൈരന്ധ്രി വനം എന്ന് പറയുന്നതും സൈലന്റ് വാലി നാഷണൽ പാർക്കിനെയാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം മഹാഭാരത കഥയായിട്ടൊരു ബന്ധമുള്ളത് കൊണ്ടാണ് ഇതിന് ആ ഒരു പേര് വന്നിരിക്കുന്നത്, സൈരന്ധ്രി വനം. ഓക്കെ, ഇന്ത്യയിലെ അവശേഷിക്കുന്ന മഴക്കാടുകളിൽ ഒന്നാണ് സൈലന്റ് വാലി. ഒരു മഴക്കാടാണ്, റെയിൻ ഫോറസ്റ്റ് ആണ്. റെയിൻ ഫോറസ്റ്റ് ആണ് സൈലന്റ് വാലി എന്ന് പറയുന്നത്. അതേപോലെ കുന്തിപ്പുഴ, കുന്തിപ്പുഴ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ്. തൂതപ്പുഴേൻ്റെ ഒരു കൈവഴിയാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴ നിങ്ങൾ എന്തായാലും ഒന്ന് പഠിച്ചിരിക്കുക. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയിൽ നിന്ന് കോമൺ ആയിട്ടുള്ള എല്ലാ എക്സാമുകൾക്കും വരുന്ന ഒരു ചോദ്യമാണ് കുന്തിപ്പുഴ. ഇതങ്ങനെ പഠിച്ചിരിക്കുക. അപ്പോൾ ഇരവികുളവും സൈലന്റ് വാലിയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, പിന്നെയുള്ള മൂന്ന് ചോല വനങ്ങളാണ് നമുക്കുള്ളത്. ചോല നാഷണൽ പാർക്ക് മൂന്നെണ്ണം. ഇതങ്ങനെ തന്നെ പഠിച്ചിരിക്കുക, മൂന്നും ഒന്നിച്ച്. ആനമുടി ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, ഇങ്ങനെ മൂന്ന് ചോലകൾ. ഇരവികുളം പഠിച്ചു, അത് കഴിഞ്ഞിട്ട് സൈലന്റ് വാലി പഠിച്ചു, പിന്നെ മെയിൻ ആയിട്ടുള്ളത് മൂന്ന് ചോലകൾ. അങ്ങനെയാണ് അഞ്ച് നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്.
മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. ഓക്കെ, ഇത് മൂന്നും സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി മൂന്നിലാണ്. ഇത് മൂന്നും ഇടുക്കിയിൽ തന്നെയാണ്. നമ്മൾ മൂന്നാറൊക്കെ പോയിട്ട് വട്ടവടയൊക്കെ പോകുന്ന റൂട്ടിൽ നിങ്ങൾക്ക് ഈ മൂന്ന് നാഷണൽ പാർക്ക്, ഒന്ന് രണ്ട് നാഷണൽ പാർക്കിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ബോർഡ് കാണാം ആ പോകുന്ന റൂട്ടിൽ. ഓക്കെ, ഇപ്പോൾ ലൊക്കേഷൻ ഇടുക്കിയാണ്. മൂന്നും സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി മൂന്നാണ്. ചോല വനങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ചതാണ് ഈ ദേശീയോദ്യാനങ്ങൾ. അതേപോലെ തന്നെ ഈ ദേശീയോദ്യാനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ദേശീയോദ്യാനങ്ങളും എടുത്താൽ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത് പാമ്പാടും ചോലയാണ്. പാമ്പാടും ചോല. ഓക്കെ, പാമ്പാടും ചോല. ഏറ്റവും വലുത് ഇരവി ഇരവികുളമാണെന്ന് പറഞ്ഞു. ഏറ്റവും ചെറുത് പാമ്പാടും ചോല. ഓക്കെ, സോ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി വൈൽഡ് ലൈഫ് സാങ്ച്വറികളെ പറ്റിയാണ് പഠിക്കാനുള്ളത്. അതിനുശേഷം നമുക്ക് കുറേ ഈ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് കുറച്ച് ചെയ്തു നോക്കാം. ക്വസ്റ്റ്യൻസിനെ എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളൊരു വീഡിയോ അതിനുശേഷം ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇമ്പോർട്ടൻ്റ് ആക്ട്സ് ആണ്. അത് അതിന് ശേഷമുള്ള ഒരു വീഡിയോ ആയിട്ട് ചെയ്യും. എങ്ങനെയും നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് കവർ ചെയ്യും. എക്സാമിന് ഇനി നിയർലി ഒരു ട്വൻറ്റി ഡേയ്സ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങുക. നല്ലോണം തുടങ്ങിയവർ ഇനിയും അവരുടെ കണ്ടന്റ് ബിൽഡപ്പ് ചെയ്യുക, കൂടുതൽ റിവിഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.